പ്രളയത്തിൽ വെള്ളം കയറി നശിച്ച ഭക്ഷ്യസാധനങ്ങളുടെ സ്റ്റോക്ക് രണ്ടു വർഷം കഴിഞ്ഞിട്ടും റേഷൻ കടകളിലെ ഇ പോസ് മെഷീനിൽ നിന്നും നീക്കം ചെയ്യാതെ അധികൃതർ. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ നിർദ്ദേശമനുസരിച്ച് കുഴിച്ചുമൂടിയ ഭക്ഷ്യസാധനങ്ങളുടെ സ്റ്റോക്കാണ് ഇ പോസിൽ ഇപ്പോഴുമുള്ളത്. ഇതുമൂലം സ്റ്റോക്ക് തിട്ടപ്പെടുത്താനാകാതെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് റേഷൻ വ്യാപാരികൾ. പ്രതികരണം കേൾക്കാം.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രണ്ട് മാസങ്ങളിലാണ് ഈ ദുരന്തത്തിനിരയായവർ എന്ന് പറയുന്ന പ്രളയം ഉണ്ടാകുന്നത്. അപ്പം ദുരന്തം ഉണ്ടായി ഉടനെ തന്നെ ഉദ്യോഗസ്ഥർ പാഞ്ഞെത്തി ഒഴുകിപ്പോയതിന് ശേഷമുള്ള ബാക്കി മിച്ചം വന്ന അരി ഒരു കാരണവശാലും ഒരു സാമൂഹ്യ ദുരന്തമാവാതിരിക്കാൻ എത്രയും പെട്ടെന്ന് നശിപ്പിക്കാൻ പറഞ്ഞു. ഈ നശിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴും ഈ പോസ്റ്റ് മെഷീനിൽ ഈ അരി നിലനിൽക്കുകയാണ്. ഈ നിലനിൽക്കുന്ന അരിയുടെ ക്വാണ്ടിറ്റി ഇരുന്നൂറ് കിൻഡൽ വരെയുള്ള ചില കടകളുണ്ട്. അപ്പോൾ ഇത്രയും അരി നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പം ഈ മെഷീനിൽ ഇത് കിടക്കുമ്പോൾ ഇൻസ്പെക്ഷൻ എന്നും ഇത് ഞങ്ങൾക്കൊരു വെല്ലുവിളിയാണ്. ഇത് ഗവൺമെൻറ് ഒരു സ്പെഷ്യൽ ഓർഡർ ഇറക്കി ഈ പ്രശ്നം പരിഹരിച്ചു തരണം.
പ്രശാന്ത് തോട്ടുങ്കൽ ചേരുന്നുണ്ട്. പ്രശാന്ത് തോട്ടുങ്കൽ, എന്താണ് റേഷൻ വ്യാപാരികളുടെ ആവശ്യം?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ നവംബർ മാസങ്ങളിൽ കോട്ടയം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ പ്രളയമുണ്ടായപ്പോൾ റേഷൻ കടകളിൽ വെള്ളം കയറുകയും അരി നശിക്കുകയും ചെയ്തു. മീനച്ചിൽ കാഞ്ഞിരപ്പള്ളി താലൂക്കിൽ നൂറ്റി അൻപത് ലോഡ് അരിയാണ് നശിച്ചത്. ഇത് പൊതു ഭക്ഷ്യവകുപ്പിൻ്റെ പൊതുവിതരണ ഇതിൻ്റെ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം ഇത് കുഴിച്ചു മൂടുകയും ചെയ്തു. എന്നാൽ ഇത് ഇ പോസ് മെഷീനിൽ നിന്ന് ഈ സ്റ്റോക്കിൻ്റെ വിവരങ്ങൾ നീക്കം ചെയ്തിട്ടില്ല. ഇത് ഇ പോസ് മെഷീനിൽ തുടരുകയാണ്. ഇ പോസ് മെഷീൻ ഒരു ചെറിയ മെഷീനാണ്. ഇതിലിത് കൈകാര്യം ചെയ്യുമ്പോൾ അറിയാതെ കൈതട്ടി അതിൽ എൻ്റർ ആവുകയും പിന്നീട് ഈ സ്റ്റോക്കിൽ നിന്ന് കവർന്നെടുക്കുന്നതായിട്ടുള്ള ചില കാര്യങ്ങൾ വരികയും ചെയ്യുന്നു. അപ്പോൾ ഇൻസ്പെക്ഷൻ സമയത്ത് വരുമ്പോൾ ഇത് പരിശോധിക്കുമ്പോൾ കടയിൽ സ്റ്റോക്കുണ്ട് എന്ന തരത്തിലായിരിക്കും കണക്കുകൾ കാണിക്കുക. എന്നാൽ ഈ സാങ്കേതികത്വം പറയും, ഇതേക്കുറിച്ച് വ്യാപാരികൾ പറഞ്ഞാൽ ഈ സാങ്കേതികത്വം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കടയിൽ ഇത്തരത്തിൽ അരികൾ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് പിഴ ഈടാക്കുന്ന ഒരു സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഭക്ഷ്യമന്ത്രിക്ക് മറുപടി നിവേദനം നൽകി, ഉദ്യോഗസ്ഥർക്ക് നിവേദനം നൽകി. ഒടുവിൽ യാതൊരു രണ്ട് വർഷമായിട്ടും യാതൊരു തരത്തിലും തീരുമാനമുണ്ടായില്ല. പിന്നീട് നവകേരള സദസ്സിലും ഇത് സംബന്ധിച്ച പരാതി ഉന്നയിച്ചപ്പോൾ കിട്ടിയ മറുപടിയാണ് ഏറ്റവും നിരാശാജനകമായിട്ടുള്ളത്. അത് നിങ്ങൾ ജില്ലാ സപ്ലൈ ഓഫീസറോട് സംസാരിക്കുക എന്നാണ്. എന്തായാലും ഇത്തരത്തിൽ വലിയൊരു ക്വാണ്ടിറ്റിയിലുള്ള അരിയുടെ സ്റ്റോക്കാണ് കണക്കിൽ ഉള്ളത് എന്നതുകൊണ്ട് തന്നെ ജില്ലാ സപ്ലൈ ഓഫീസർക്ക് ഇതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തീരുമാനമെടുക്കാൻ സാധിക്കില്ല. മന്ത്രിതലത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട് തീരുമാനമുണ്ടാകേണ്ടത്. അതുകൊണ്ട് മന്ത്രിതലത്തിൽ തീരുമാനമുണ്ടായി സർക്കാർ ഒരു പ്രത്യേക ഉത്തരവിറക്കി ഈ സ്റ്റോക്ക് ഇ പോസ് മെഷീനിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള നടപടികൾ ഉണ്ടാക്കണമെന്നാണ് വ്യാപാരികളുടെ പ്രധാനമായിട്ടുള്ള ആവശ്യം അവർ മുന്നോട്ട് വയ്ക്കുന്നത്.
ഓക്കെ പ്രശാന്ത്, എന്തായാലും ഈ പ്രളയത്തിൽ നശിച്ച ഈ സ്റ്റോക്ക് അതിൽ നീക്കം ചെയ്യാനാവാതിരിക്കുന്നത് കൊണ്ട് പ്രതിസന്ധിയിലായിരിക്കുകയാണ് റേഷൻ വ്യാപാരികൾ. ഒരു ഉത്തരവിലൂടെ നടപടി വേണം എന്നാണ് റേഷൻ വ്യാപാരികൾ ആവശ്യപ്പെടുന്നത് എന്ന് പ്രശാന്ത് തോട്ടുങ്കൽ റിപ്പോർട്ട് ചെയ്യുന്നു.